ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒത്തിരി സന്തോഷത്തോടെ ഒരുക്കത്തോടെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയുടെ മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അമ്മേ മാതാവേ, ഈ മൂന്നാം ദിവസത്തെ ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. ഇന്ന് എന്റെ ജീവിതത്തെ ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മയിൽ നമ്മൾ കാണുന്ന രണ്ട് വലിയ പ്രത്യേകതകളുണ്ട്. അഗാധമായ നിശബ്ദത, ആഴമായ നിശബ്ദതയും ആഴമായ ധ്യാനവും നമുക്ക് പരിശുദ്ധ അമ്മയിൽ കാണാനായിട്ട് പറ്റും. ഒരു വ്യക്തി ആഴമായ നിശബ്ദത പാലിക്കുമ്പോൾ, ആഴമായി ധ്യാനിച്ചു തുടങ്ങുമ്പോഴാണ് ദൈവത്തിന്റെ സ്വരം നമുക്ക് ശ്രവിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരമ്മയെ നമ്മൾ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ, ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം 19-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചിരുന്നു എന്നാണ്. അതാണ് മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. അതായത് ദൈവത്തെ ലിസൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന, ആഴമായി ധ്യാനിക്കുന്ന ഒരു വ്യക്തിയെ കാണുകയാണ്. ഇവിടെ ഇന്ന് ഈ ലോകത്തില് ദൈവത്തിന്റെ പാതകളിൽ യഥാർത്ഥ ഡിസിഷൻ, ഡിസേൺമെന്റ് ഒരു വ്യക്തിക്ക് കിട്ടണമെങ്കിൽ അവർ തീർച്ചയായും ആഴമായി ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. അവരാഴമായിട്ട് നിശബ്ദത പാലിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നമുക്ക് അധരം പൂട്ടിയിരിക്കാനായിട്ട് പറ്റും, പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും പല പല ചിന്തകളായിരിക്കും. ഇവ നമ്മൾ പള്ളി കയറിയിരുന്നാലും നമ്മൾ നിശബ്ദമായിരുന്നാലും നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സ് നമ്മളോട് ഇങ്ങനെ ചിന്തിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനൊരു നിശബ്ദതയിൽ യഥാർത്ഥ ഡിസിഷൻ മേക്കിംഗ് ഒരിക്കലും പോസിബിൾ ആകില്ല. എന്നാൽ പരിശുദ്ധ അമ്മ ആഴമായ നിശബ്ദതയും ധ്യാനവുമുള്ള വ്യക്തിയായിരുന്നു. എപ്പോഴും അമ്മയുടെ ഹൃദയത്തില് ദൈവം എന്തു പറഞ്ഞോ അത് മുഴുവനായിട്ട് ഹൃദയത്തിൽ ഇങ്ങനെ കീപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം വിമലഹൃദയ പ്രതിഷ്ഠയുടെ മൂന്നാം ദിവസത്തിൽ നമ്മളായിരിക്കുമ്പോൾ എന്റെ കർത്താവ് എന്നോട് എന്തു പറഞ്ഞു? ഒരു പക്ഷേ നമുക്കറിയാൻ പറ്റും, ഈ വലിയ ശബ്ദമുഖരിതമായ ഈ ലോകത്തില് നമ്മൾ ജീവിക്കുമ്പോൾ ശരിക്കും പറഞ്ഞ സൈലൻസും പ്രയറും അഗാധമായ റിഫ്ലക്ഷനുമാണ് ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുക. അപ്പോൾ പരിശുദ്ധ അമ്മയിലെ നമ്മളത് കണ്ടു, നമുക്കും അത് കിട്ടണം. അഗാധമായ നിശബ്ദത, റിഫ്ലക്ഷൻ, വലിയ പ്രയർ പരിശുദ്ധ അമ്മ നമുക്ക് നൽകട്ടെ ഈ മൂന്നാം ദിവസത്തിൽ. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.